ചങ്കട നമസ്കാരം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനോടും ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ സഭ്യത ലംഘിച്ച ഈ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവനെ പോലീസ് പൊക്കുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് എന്നെ അറിയാം. എന്നെ മനസ്സിലാക്കാത്ത ആളുകൾ എങ്ങനെ ഇങ്ങനെ കമന്റ് ഇടുന്നു എന്ന് എനിക്കറിയില്ല. ഒരുപാട് ആളുകൾ കൂടെ വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ഒരുപാട് സ്ത്രീകൾ കൂടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരോടും ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്നെ പ്രിയ ചങ്കുകളെ. അപ്പം സന്തോഷം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കുറച്ച് വിവാദമായിട്ട് നിൽക്കുന്ന, അല്ലെ ഒന്ന് ഏറിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയായിട്ട് ഒരു റീൽസ് ചെയ്തതിന് ശേഷമാണ് പുള്ളിക്കാരൻ ഒന്ന് വൈറലായത്. അപ്പൊ എന്തായാലും അതിനുശേഷവും അവരൊരുമിച്ചുള്ള ഒരുപാട് റീൽസുകളും ആൽബംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ഇവർക്കെതിരെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരാറുണ്ട് കേട്ടോ, വിമർശനങ്ങൾ വരാറുണ്ട്. നമ്മളുമൊക്കെ ചില കാര്യങ്ങളിൽ രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അധിക്ഷേപിക്കാനോ ബോഡി ഷേമിങ് ചെയ്യാനോ അവരെ വൃത്തികേട് പറയാനോ ഒന്നും പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇവർക്കെതിരായിട്ട് ഇവർക്ക് നേരിടേണ്ടി വരുന്നത് അതിക്രൂരമായിട്ടുള്ള സൈബർ അറ്റാക്കാണ്. അത് എന്താ പറയുക, നെഗറ്റീവിലും വിമർശനങ്ങളിനെക്കാട്ടിയൊക്കെ ഒരുപാട് ഒരുപാട് എന്താ പറയുക, തെറി, വൃത്തികേട്, അസഭ്യം. ഇപ്പൊ ഈ പറയുന്ന ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിനെയും രേണുവിനെയും ചേർത്തിട്ട് പക്ക എന്താ പറയാ, പറഞ്ഞാൽ അറയ്ക്കുന്ന രീതിയിലുള്ള വൃത്തികേടുകളാണ് ഇവർക്കെതിരായിട്ട് ഇവരുടെ ഓരോ വീഡിയോയുടെ താഴെയും വരുന്നത്. അപ്പൊ എന്തായാലും അതുപോലെ ഒരു കമന്റ് ഇപ്പൊ ഇന്ന് വന്നിരിക്കുകയാണ്. അതിനെതിരായിട്ട് നമ്മുടെ ദാസേട്ടൻ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കമന്റ് വായിക്കാൻ തന്നെ നമുക്ക് എന്താ പറയാ, അറപ്പ് തോന്നുകയാണ്, അതുപോലത്തെ ഒരു കമന്റാണ്. അപ്പൊ എന്തായാലും പുള്ളിക്കാരൻ ഇതിനെതിരായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് അവരെ ഇതുപോലെ ദ്രോഹിക്കുന്നത്? എന്തിനാണ്? ഈ പറയുന്ന ദാസേട്ടൻ എന്ന് പറയുന്ന പുള്ളിക്കാരന് 3 മക്കളുണ്ട്, 2 ആൺമക്കളും ഒരു പെൺകുഞ്ഞും ഉള്ള ഒരു മനുഷ്യനാണ്. പുള്ളിക്ക് ഭാര്യയും കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളതാണ്. പുള്ളിയുടെ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പുള്ളിക്ക് എന്താ പറയുക, ഇലക്ട്രിസിറ്റിയിൽ ജോലിയുള്ള ഒരു വ്യക്തിയാണ്. അതിലുപരി പുള്ളിയുടെ ഒരു മെയിൻ ഒരു പാഷൻ, ചില ആൾക്കാർക്ക് ചില ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഈ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പുള്ളിയുടെ ഒരു പാഷനാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് രേണുവിന്റെ കൂടെയും ഇതുപോലെ റീൽസ് ചെയ്തത്. ഇതിനു മുന്നേ ഒരുപാട് ആൾക്കാരുടെ കൂടെ, സെലിബ്രിറ്റീസിന്റെ ഒക്കെ കൂടെയും സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുടെയൊക്കെ കൂടെ റീൽസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ദാസേട്ടൻ എന്ന് പറയുന്നത്. അല്ലാതെ രേണു സുധിയുടെ കൂടെ മാത്രമല്ല ചെയ്തിരിക്കുന്നത്. ഇതിലും രേണു സുധിയുടെ കൂടെ അന്ന് ചെയ്ത ചാന്ത് കുടഞ്ഞൊരു അതുപോലത്തെ ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരുടെ കൂടെ ഈ പറയുന്ന പുള്ളിക്കാരൻ റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ രേണു സുധിയുടെ കൂടെ ചെയ്തപ്പോൾ മാത്രമാണ് ഒന്ന് വൈറലായതും ഇത്രത്തോളം അവര് എന്താ പറയുക സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നതും. ഇപ്പൊ ഈ വന്നിരിക്കുന്ന കമന്റ് എന്ന് പറയുന്നത് അത് വായിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, എങ്കിൽ പോലെ അതിനെ കുറച്ച് ഞാൻ വായിക്കാം. രേണുവിന്റെ സുധിച്ചേട്ടന് ശേഷം രേണുവിന്റെ ഡാഷിന്റെ രുചി അറിഞ്ഞ പെണ്ണുപിടിയൻ ദാസൻ.
ബാക്കി കമൻറ്റ് പറയാൻ കഴിയില്ല. എന്നാലും ഈ കമൻറ്റ് ഞാനിവിടെ കൊടുക്കാം. ഇതാരാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ അറിയത്തില്ല. ഇത്തുമാതിരി വൃത്തികെട്ട കമൻ്റൊക്കെ ഇടാൻ ഇവർ നമ്മൾക്ക് ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. അവരവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ റീൽസ് ചെയ്യുന്നു. ഇതിലും എത്രയോ മോശം രീതിയിൽ റീൽസ് ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്, വൃത്തികെട്ട രീതിയിൽ റീൽസ് ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്. ഇപ്പം ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ എന്താ പറയുക, പുള്ളിക്കാരൻ്റെ കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ രേണുവിൻ്റെ ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് അവർക്ക് ജീവിക്കണ്ടേ, അവർക്കൊരു സന്തോഷം വേണ്ടേ? അവരിപ്പം നാടകങ്ങൾ അഭിനയിക്കുന്നുണ്ട്, ഷോർട്ട് ഫിലിമുകൾ, സിനിമകളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരുടെ ഒരു വരുമാന മാർഗ്ഗമാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. റീൽസൊക്കെ ചെയ്യുന്നതോടുകൂടിയാണ് നമുക്ക് വൈറലായി കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ അവസരങ്ങൾ നമ്മളെ തേടി വരുന്നത്. അപ്പം എന്താ പറയുക, ഇതുപോലുള്ള വൃത്തികെട്ട രീതിയിലുള്ള അല്ലെങ്കിൽ തെറി അസഭ്യ വാക്കുകൾ പറഞ്ഞുകൊണ്ട് എന്തോരാന്ന് വെച്ചാൽ അവർ സഹിക്കുക, ക്ഷമിക്കുക. ഇപ്പം ഇത് എന്താ പറയുക, അതിര് വിട്ടൊരു കമൻ്റാണ്. ഇതിനെതിരായിട്ട് കറക്റ്റായിട്ട് പുള്ളിക്കാരൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കമൻ്റ് ഇട്ടവനെ തീർച്ചയായിട്ടും പോലീസ് പിടിക്കണം, കൊടുക്കണം അവൻ്റെ കർണക്കുറ്റി നോക്കി. ഇനി ഒരിക്കലും അവൻ ഒരു സോഷ്യൽ മീഡിയയിൽ പോയിട്ട് ഇമ്മാതിരി വൃത്തികേട് എഴുതിയിടരുത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഫുള്ള് സപ്പോർട്ട് രേണു സുധിക്കൊപ്പം, അതുപോലെ ഈ ദാസേട്ടൻ എന്ന് പറയുന്ന പുള്ളിക്കാരനൊപ്പം നമ്മൾ ഫുള്ള് സപ്പോർട്ടുണ്ട്. കാരണം ഇതുപോലുള്ള കമൻ്റ് ഇടുന്നവന്മാരെയൊക്കെ പരാതി കൊടുത്ത് പിടിക്കണം, പിടിച്ച് കൊടുക്കണം, അവനൊക്കെ അവൻ്റെ കർണക്കുറ്റി നോക്കി കൊടുക്കണം. അവനൊക്കെ അമ്മയും പെങ്ങളും തിരിച്ചറിയാൻ പാടില്ലാത്ത അവന്മാരാണ്. അതൊക്കെ ഇവന്മാരുടെ ഈ ഒരു കമൻറ്റ് കാണുമ്പോൾ നമുക്കറിയാവുന്നതാണ്. അതാണ് ഇമ്മാതിരി വൃത്തികെട്ട കമൻറ്റ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല കാര്യമാണ് ഇത്. ഇതുപോലുള്ള വൃത്തികെട്ട കമൻ്റ് ഇടുന്നവർക്കുള്ള ഒരു മറുപടി തന്നെയാകട്ടെ. ഇനി ഈ സോഷ്യൽ മീഡിയയിലുള്ള ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചില ഞരമ്പന്മാർക്ക് പോയിട്ട് ഇതുപോലുള്ള വൃത്തികേട് എഴുതിയിടാൻ ഭയങ്കര ഒരു ത്വരയുള്ള ചില അവന്മാരുണ്ട്. അവന്മാർക്കൊക്കെ ഉള്ള ഒരു തിരിച്ചടി തന്നെയാട്ടെ. എന്നാലും ദാസേട്ടനും രേണുവിനും ഒപ്പം ഫുള്ള് സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇതുപോലെ കമൻ്റ് ഇടുന്നവന്മാർക്ക് ഇതുപോലെ തന്നെ മറുപടി കൊടുക്കണം. പരാതി എങ്കിൽ പരാതി, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളുക. നമ്മുടെയൊക്കെ ഫുള്ള് സപ്പോർട്ടുണ്ട്.